ഇന്ത്യയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ, നമ്മൾ വിഭാവനം ചെയ്യുന്ന സാഹോദര്യത്തിൻ്റെ ആ ഇന്ത്യക്ക് വന്ന ശോഷണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പാർലമെന്റിലുണ്ടായോ? അതേസമയം തൊഴിലാളി വർഗത്തിന് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, ഇന്ത്യയുടെ സാഹോദര്യത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അക്ഷീണം യത്നിച്ച, തനിക്ക് കിട്ടുന്ന ഓരോ അവസരത്തിലും ഇന്ത്യ ഇതല്ല, ഇത്തരത്തിലൊരു ഇന്ത്യയല്ല ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്, ഇതല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക നയങ്ങൾ. തൊഴിലാളി എന്നുള്ളൊരു വാക്ക് മന്ത്രിമാർ പറയാത്ത ഒരു കാലത്തേക്ക് ഇന്ത്യ മാറി എന്ന് അർത്ഥവത്തായി രാജ്യസഭയിൽ ധനമന്ത്രിയെ നോക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയാണ് സഖാവ് Elamaram Karim. അതുകൊണ്ട് ഒരു പാർലമെന്റ് അംഗമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട ഒരുപാട് തലങ്ങളുണ്ടെങ്കിലും അതിലെ രണ്ട് ഘടകമെന്ന് പറയുന്നത് ഒരു മണ്ഡലത്തിന്റെ വികസനം, രണ്ട് പാർലമെന്റ് എങ്ങനെയാണ് ഇന്ത്യയുടെ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത്. അവിടെ ഒരു ലോകസഭ അംഗത്തിന്റെ സംഭാവന എന്തായിരിക്കണം, ഇടപെടൽ എന്തായിരിക്കണം. ഈ രണ്ട് ഘടകങ്ങളെ മുൻനിർത്തിയാണ് ഞാനെന്നുള്ള വ്യക്തി സഖാവ് എളമരം കരീമിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്.